മേളിൽ ഒരുത്തനുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. അതുകൊണ്ട് മുകളിലുള്ള ഉണ്ടെന്ന് വിചാരിക്കുന്ന ആരോടും പുച്ഛമേ ഉള്ളൂ. പരസ്പരം നന്ദിയുള്ളവരായിരിക്കണം. ആ പരസ്പരം വെക്കാത്ത ഒരു വികാരവും എനിക്കില്ല. യേശുദാസിൻ്റെ കർണാടക സംഗീതത്തിനേക്കാളും നല്ല കർണാടക സംഗീതക്കാരുണ്ടെന്നൊക്കെ കണ്ടുപിടിച്ചു. നമുക്കങ്ങനെയല്ലല്ലോ, യേശുദാസ് പാടുന്ന പോലായിരുന്നു പാട്ടെന്ന് വിചാരിക്കുന്ന ഒരു സമയമൊക്കെ. അവൾ അഭിനയിച്ച കാര്യങ്ങളെ പറ്റിയൊന്നും നമ്മൾ സംസാരിക്കാറൊന്നുമില്ല. കിഷ്കിന്ധാകാണ്ഡം അത് കണ്ട്, പിന്നെ പാരഡൈസ് കണ്ട്. അപ്പൊ എൻ്റെ അടുത്ത് പറഞ്ഞ് നേടാൻ പറ്റാതിരിക്കുമ്പോൾ അവിടെ എൻ്റെ അടുത്ത് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരെ അവർ ആക്ഷേപിക്കും. അങ്ങനെ ഡിസ്കഷൻ ഇല്ലാതാക്കി കളയുക എന്ന് പറയുന്നൊരു പണി ഈ ബി ജെ പിയുടെ സോഷ്യൽ മീഡിയ ഹാൻഡിൽ ചെയ്തിട്ടുണ്ട്.
കനിയുടെ സിനിമ ലോക ശ്രദ്ധ ആകർഷിച്ച് കഴിഞ്ഞ ഒരു സാഹചര്യം കൂടിയാണല്ലോ. അപ്പം ആ, ക- സിനിമ കണ്ടിരുന്നോ? കനിയെ വിളിച്ച് സംസാരിച്ചിരുന്നോ അതിനെ പറ്റിയൊക്കെ?
ആ സിനിമ കണ്ടിരുന്നു.
ഉം.
സിനിമ കണ്ടിരുന്നു പറഞ്ഞാൽ അവിടെ എറണാകുളത്ത് അതിൻ്റെ ഒരു ഷോ ഉണ്ടായിരുന്നു, അവിടെയാണ് ഞാൻ പോയി കണ്ടത്. പിന്നെ അതും ആദ്യത്തെ ആ All We Imagine as Light എന്ന് പറയുന്ന സിനിമയും ഗേൾസ് will be girls എന്ന് പറയുന്നത്, ഞാൻ ആ രണ്ട് സിനിമയും കണ്ടു. അത് മറ്റേത് ഇപ്പോൾ ഇതിലാണ് വന്നത്, ആമസോൺ പ്രൈം.
ഉം.
രണ്ടും രണ്ട് തരത്തിലെ വളരെ നല്ല സിനിമകളാണ്. സിനിമ എന്നുള്ള നിലവാരത്തിൽ നമ്മൾ ഒരു ഇന്ത്യയിൽ പ്രൊഡ്യൂസ് ചെയ്ത സിനിമ എന്നുള്ള നിലവാരത്തിൽ നമുക്ക് സന്തോഷം തോന്നുന്ന സിനിമകളാണ്, നല്ല സിനിമകളാണ്. അതിനകത്ത് അഭിനയിച്ചിരുന്നവരും എല്ലാം പുതിയ ആൾക്കാരാണ്, സ്ത്രീകളാണ് അതിന് മുഴുവനും, രണ്ടെണ്ണത്തിനും അതും കൂടുതലും സ്ത്രീകളാണ് വർക്ക് ചെയ്തിരിക്കുന്നത്. ആ നിലവാരത്തിലൊക്കെ സവിശേഷമായിട്ടുള്ള. പിന്നെ ഞാൻ സിനിമ കണ്ടിട്ട് അവളടുത്ത് സിനിമയെ പറ്റിയൊന്നും ഞാൻ പറയാറില്ല,
അത്തരം ചർച്ചകളൊന്നും ഉണ്ടാവാറില്ല.
വളരെ കുറവാണ്. അവൾ അഭിനയിച്ച കാര്യങ്ങളെ പറ്റിയൊന്നും നമ്മൾ സംസാരിക്കാറൊന്നുമില്ല. സിനിമ ഇഷ്ടമായ ഇഷ്ടമായെന്ന് വല്ലതും പറയുന്ന ഒരു വാക്കോ വരിയോ കൊണ്ട് പറയുന്നു എന്നുള്ളതല്ലാതെ നമ്മൾ സംസാരിക്കാറുള്ളത് മറ്റ് സിനിമകളെ പറ്റി കോമൺ ആയിട്ട് കാണുകയൊക്കെ ചെയ്യുകയാണെങ്കിൽ ചിലപ്പോൾ ചർച്ച ചെയ്യുന്നൊക്കെ വരാം. അല്ലാതെ അവളുടെ ജീവിതത്തിലെ അവളുടെ സിനിമകളെ പറ്റി ഞാൻ ഒരിക്കലും അഭിപ്രായം പറയുകയോ ഒന്നും ചെയ്തിട്ടില്ല. അങ്ങനത്തെ ഒരു ഡിസ്കഷനിലേക്ക് വരാറില്ല. അവൾ അഭിനയിക്കുക, അവള് അങ്ങനെ എന്തിനാ അഭിനയിച്ചതാണെങ്കിൽ അത് അഭിനയിച്ചതാണ്, ഇത് അഭിനയിക്കാവോ, ഇങ്ങനെയുള്ള ചോദ്യങ്ങളും ഇല്ല. നീ ഇപ്പോൾ അഭിനയിക്കുന്നുണ്ടോ എന്ന് ചോദിക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ
കനിയുടെ സിനിമകളെ പറ്റി സോഷ്യൽ മീഡിയയിൽ വരുന്ന അനാലിസിസുകളെ പറ്റി അങ്ങനെ എന്തെങ്കിലും വായിക്കാറൊക്കെ ഉണ്ടോ?
ഞാൻ കണ്ടാലത് ഷെയർ ചെയ്യും.
അതിനെപ്പറ്റി ചർച്ച ചെയ്യാറുണ്ടോ? ഉം.
ഞാൻ അവളോട് ചെയ്യാവുന്ന ഒരു നീതി എന്ന് വിചാരിച്ചിട്ടാണത്. അതിപ്പോൾ ഞാൻ അവളുടെ അവളോട് മാത്രമല്ല, അവളുടെ കൂട്ടുകാരായിരിക്കുന്ന എൻ്റെ പരിചയത്തിലുള്ള അഭിനയിക്കുന്നവരുടെ എല്ലാ സിനിമ ഒക്കെ ഞാൻ ഷെയർ ചെയ്യും. ആ കൂട്ടത്തിൽ ചെയ്യുന്നു. വേണമെങ്കിൽ കുറച്ച് കൂടുതൽ നമ്പർ കനിയുടെ ഒരു റിവ്യൂ ഒക്കെ ആരെങ്കിലും അയച്ചു തന്നാൽ അത് ഞാൻ ഷെയർ ചെയ്യുന്നുണ്ടാവും. അതിൽ കവിഞ്ഞ് ഞാൻ അവളിൽ ഒന്നും ചെയ്യുന്നില്ലല്ലോ. അപ്പോൾ ആകെ ചെയ്യുന്ന ഒരു അവളുടെ ജീവിതത്തിനകത്ത് പാർട്ടി ഇപ്പം പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നതെന്ന് പറയുന്നത് ഈ പറയുന്ന ഒരു ഇപ്പം അവള് ഒരു ഇൻ്റർവ്യൂ നടത്തിയാൽ ആ ഇൻ്റർവ്യൂ ഞാൻ ഷെയർ ചെയ്യുന്നുണ്ടാകും. അപ്പം അവളുടെ സിനിമ ഞാൻ അങ്ങനെ ഞാൻ മുൻകൈ എടുത്ത് എന്തെങ്കിലും ചെയ്യുന്ന നിലവാരത്തിൽ ഒന്നും ചെയ്യാറില്ല. ആകെയുള്ളത് ഈ നിങ്ങൾ ഈ പറഞ്ഞ സോഷ്യൽ മീഡിയയിൽ ആരെങ്കിലും ഒരു വിമർശനം ഉന്നയിച്ചാലോ അല്ലെന്നുണ്ടെങ്കിൽ അതിന് റിവ്യൂ ചെയ്യുകയോ ഒക്കെ ചെയ്തുകയോ ഒക്കെ ചെയ്താൽ അത് ഷെയർ ചെയ്യുന്നുണ്ടാവും, ആളുകൾ ഡിസ്കസ് ചെയ്യട്ടെ എന്ന് വിചാരിച്ചിട്ട്. അത്രയാണ് ഞാൻ ആ ലെവലിൽ ചെയ്യാറുള്ളത്, വേറെ ഒന്നും ചെയ്യാറില്ല.
നിങ്ങൾ ഒരുമിച്ച് യാത്ര ചെയ്യാറൊക്കെ ഉണ്ടോ?
ഉണ്ട്, ഇപ്പം കുറവാണ്.
ഉം.
കാരണം ഞങ്ങൾക്ക് മൂന്ന് പേർക്കും സമയമില്ല എന്നുള്ളതാണ്. അപ്പം ഞാനും ജയശ്രീയും കൂടെ യാത്ര ചെയ്യുന്നത് തന്നെ ഈ ജയശ്രീയുടെ ഒരു ഗെറ്റ് ടുഗദർ വരും, അപ്പം നമ്മൾ ഒന്നിച്ച് പോകുന്നുണ്ട്. അത് സൗത്ത് ആഫ്രിക്ക വരെ പോയി. അപ്പം ജയശ്രീയുടെ ഒപ്പമുള്ള യാത്രയാണ് കൂടുതലുള്ളത്. ഞങ്ങൾ ഗോവയിൽ കനിയെ കാണാനായിട്ട് പോകുന്ന, അല്ലെ അവളുമായിട്ട് യാത്ര ചെയ്യുന്നത് സത്യത്തിൽ തീരെയില്ല. ഞാൻ പണ്ട് ഹിമാചലിൽ താമസിച്ചിരുന്ന സമയത്ത് അവിടെ എന്നെ കാണാൻ വരികയൊക്കെ ചെയ്ത് അങ്ങനെയൊക്കെയുള്ള യാത്രകൾ, അതായത് പത്തിരുപത് വർഷം മുമ്പുള്ളതാണ്. ഇപ്പം റീസെൻ്റായിട്ട് അവളും ഞാനും ജയശ്രീയും കൂടെയൊക്കെ യാത്ര ചെയ്യുന്നത് വളരെ ചെറിയ ദൂരങ്ങളിലെ വല്ല കല്യാണങ്ങളെ കാണാൻ അവൾ വരിക പോലും ചെയ്തിട്ട് പോകുന്നെങ്കിലേ ഉള്ളൂ. കുറവാണ്,
ഇപ്പൊ സിനിമകൾ കുറെ കാണുന്ന കൂട്ടത്തിലാണോ മൈത്രേയൻ? മലയാള സിനിമകൾ അല്ലെങ്കിൽ ആ, ലോക സിനിമകളൊക്കെ കാണുന്ന കൂട്ടത്തിലാണോ?
ഒരുപാട് കാണുന്ന കൂട്ടത്തിലല്ല. ഈ പണ്ടായിരുന്നു പണ്ടായിരുന്നു പറഞ്ഞാൽ ഇറങ്ങുന്ന എല്ലാ സിനിമയും കാണുന്ന ഒരു കാലം ഉണ്ടായിരുന്നു.
ഉം.
ഒരു പത്ത് സിനിമയൊക്കെ അന്ന് ഇറങ്ങാറുള്ളൂ. അപ്പോൾ അത് മുഴുവൻ നമ്മൾ കണ്ടിരിക്കും.
ഉം.
അത് കഴിഞ്ഞിട്ട് തമിഴ്, ഹിന്ദി, ഇംഗ്ലീഷ് ഈ നാട്ടിൽ വരുന്ന ഒരുവിധം കിട്ടുന്ന എല്ലാ സിനിമയും കാണുമായിരുന്നു. അങ്ങനെ സിനിമ കാണും. പിന്നെ സിനിമ ഈ ഇതുണ്ടായിരുന്നു, ഫിലിം സൊസൈറ്റികൾ ഉണ്ടാക്കിയിട്ടുണ്ട്, ഞാനും ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഒരുവിധമുള്ള ക്ലാസിക്സ് എന്ന് നമ്മൾ പറയുന്ന എല്ലാ സിനിമകളും ഞാനും കണ്ടിട്ടുണ്ട്.
ഉം.
സിനിമയുടെ ഒരു സംസ്കാരം ആ ലെവലിലുണ്ട്. പക്ഷെ കഴിഞ്ഞൊരു ഇരുപത് വർഷമായിട്ട് സിനിമ കാണുന്നത് ആരെങ്കിലും കാണാൻ പറയുമ്പോഴേ ഇപ്പോൾ കാണാറ്.
അങ്ങനെ ലേറ്റസ്റ്റ് ആയിട്ട് കണ്ട സിനിമ ഏതാണ് കനിയുടെ അല്ലാതെ?
കിഷ്കിന്ധ കാണ്ഡം അത് കണ്ട്, പിന്നെ പാരഡൈസ് കണ്ട്, ഉള്ളൊഴുക്ക് കണ്ട്, ഇതൊക്കെയാണ് ഇപ്പം റീസെൻ്റായിട്ട് വന്ന ഒന്ന് രണ്ട് സിനിമ കണ്ടില്ല. കാണണമെന്നിങ്ങനെ വിചാരിക്കുന്നുണ്ട്, കണ്ടില്ല.
പാട്ടുകൾ കേൾക്കുന്ന കൂട്ടത്തിലാണോ?
പാട്ട് കുട്ടിക്കാലം തൊട്ടാണെന്നുണ്ടെങ്കിൽ പാട്ട് കേൾക്കാത്ത ദിവസം, അല്ലെങ്കിൽ പാട്ട് കേൾക്കാതെ ഉറങ്ങിയിട്ട്, അല്ലെങ്കിൽ ഉറങ്ങുമ്പോൾ പോലും പാട്ട് കേൾക്കുന്ന നിലവാരത്തിൽ പാട്ട് കേൾക്കുമായിരുന്നു. അത് മൂന്നാല് ഭാഷ അന്ന് റേഡിയോ സിലോണായിരുന്നു ഉണ്ടായിരുന്നു. അത് കാരണം കൊണ്ട് റേഡിയോ തന്നെ വെച്ച് ട്രാൻസിസ്റ്റർ വന്നപ്പോൾ കൂടെ കൊണ്ട് നടന്ന് കേൾക്കുന്ന നിലവാരത്തിലായി. അപ്പോൾ തമിഴ്, ഹിന്ദി, ഇംഗ്ലീഷ്, മലയാളം നാല് ഭാഷയ്ക്കകത്ത് പാട്ട് കേൾക്കുമായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ റെക്കോർഡ്സൊക്കെ മേടിക്കുകയും ടേപ്പ് റെക്കോർഡർ ഉണ്ടായപ്പോൾ ടേപ്പ് റെക്കോർഡർ മേടിച്ചിട്ട് പാട്ട് ലോകത്തിലുള്ള എല്ലാ മ്യൂസിക്കും സത്യത്തിൽ ഞാൻ കേൾക്കുമായിരുന്നു. വലിയ കളക്ഷൻ ഉണ്ടായിരുന്നു.
പണം ഞാൻ ഭക്ഷണത്തിനുമുള്ള പണം തരുന്നത് മേടിച്ചിട്ട് റെക്കോർഡ് മേടിച്ച് കേൾക്കുന്ന തരത്തിലായിരുന്നു അങ്ങനെ പാട്ട് കേൾക്കുന്നത്.
ഓ
പാട്ട് കേൾക്കാതെ എൻ്റെ ടേപ്പ് റെക്കോർഡ് ചീത്തയായി പോയി തൊണ്ണൂറ്റാറിലോ തൊണ്ണൂറ്റേഴിലോ കണ്ട്. അതിന് ആ സമയത്തൊക്കെ നമ്മളിങ്ങനെ കഷ്ടിച്ച് ജീവിക്കുന്ന കാലമാണ്. അതുകൊണ്ട് ചീത്തയായുള്ള പുതിയൊരെണ്ണം മേടിക്കാൻ അന്ന് കഴിഞ്ഞിട്ടില്ല. ആ ഒരു ഗ്യാപ്പിനകത്ത് എൻ്റെ കാസറ്റുകളൊക്കെ ആൾക്കാരെടുത്തുകൊണ്ട് പോവുകയൊക്കെ ചെയ്ത് പിന്നെ പിന്നെ അങ്ങനെ പാട്ട് കേട്ടിട്ടില്ല.
ഉം.
ഇപ്പം പിന്നെ പാട്ട് കേൾക്കുന്നതെന്ന് പറഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് നമ്മളിപ്പോൾ ഈ സോഷ്യൽ മീഡിയ ഇതൊക്കെ ഫോണിനകത്തൊക്കെ പാട്ട് കേൾക്കാൻ തുടങ്ങിയപ്പോൾ പഴയതുപോലെ പാട്ട് ഇപ്പോൾ കേൾക്കുന്നില്ല. ഒരു ദിവസം ഒന്നോ രണ്ടോ പാട്ട് കേൾക്കും, അത്രയേ ഉള്ളൂ ഇപ്പോൾ.
ഉം.
മറ്റേതങ്ങനെയല്ല, പാട്ടൊരു സൈഡിലുണ്ടാകണമായിരുന്നു. നമ്മൾ വായിക്കാനായാലും എഴുതാനായാലും ചിന്തിക്കാനായാലും പഠിക്കാനായാലും ഒക്കെ പാട്ട് പുറകിലുണ്ടായാലേ പാടത്തുള്ളൂ, പഠിക്കത്തുള്ളായിരുന്നു. അതങ്ങ് പോയി ആ നിലവാരത്തിൽ. അത് ഈ പാട്ടുകൾ മാത്രമല്ല, സംഗീതം, ഇൻസ്ട്രുമെൻറ്റ് മ്യൂസിക്സ്, അത് ഹിന്ദുസ്ഥാനി, കർണാടക, ഇതെല്ലാം ഞാൻ എനിക്ക് ശരിക്കും പറഞ്ഞാൽ കർണാടക പാട്ടുകൾ കേട്ട് അതിൻ്റെ രാഗം പറയാൻ പറ്റുന്നിടത്ത് എത്തിയായിരുന്നു.
ഉം.
അത്രയും കേട്ടിട്ടുണ്ട്. അതിനകത്ത് യേശുദാസിന് നല്ല കൈയുണ്ട്. യേശുദാസ് കർണാടകം പാടി പാടാൻ തുടങ്ങിയവള് നമ്മളതെല്ലാം പഠിക്കാൻ തുടങ്ങി അങ്ങ് കേൾക്കാൻ. പിന്നെ യേശുദാസിൻ്റെ കർണാടക സംഗീതത്തിനേക്കാളും നല്ല കർണാടക സംഗീതക്കാരുണ്ടെന്നൊക്കെ കണ്ടുപിടിച്ചു. നമുക്കങ്ങനെയല്ലല്ലോ, യേശുദാസ് പാടുന്ന പോലായിരുന്നു പാട്ടെന്ന് വിചാരിക്കുന്ന ഒരു സമയമൊക്കെ. ആ ഒരു മാറ്റം പാട്ടിനകത്ത് കേൾക്കുന്നതിനകത്തും ഈ സംഗീതം ആസ്വദിക്കുന്നതിനകത്തും കുറവ് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ കൂടുതൽ വായിക്കുകയും പഠിക്കുകയും പിന്നെ ഈ ഡോക്യുമെൻ്ററികൾ കാണുകയും കേൾക്കുകയും ഒക്കെ ചെയ്യുന്നതാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ചെയ്യുന്നത്.
ഈ സോഷ്യൽ മീഡിയ ഉപയോഗം എങ്ങനെയാണ് ഇപ്പൊ?
സോഷ്യൽ മീഡിയ ഉപയോഗം വളരെ കുറവായി. മറ്റേ രണ്ടായിരത്തി എട്ടിലായിരുന്നു ഞാൻ ഫേസ്ബുക്കിൽ ചേർന്നിട്ട്. ഞാൻ ശരിക്കും പറഞ്ഞാൽ ഫേസ്ബുക്കിനകത്ത് ചേരുന്നത് ഈ പടമിടാനായിരുന്നു. ഞാൻ ഫോട്ടോഗ്രാഫി ചെയ്യുമായിരുന്നു. അപ്പോൾ ആ പടങ്ങൾ ഇടാനുള്ള ഒരു സ്ഥലം എന്നുള്ള നിലവാരത്തിലായിരുന്നു. അപ്പോൾ പടങ്ങളിടുന്ന ഒരു ഇതുകൊണ്ട് ഫോട്ടോഗ്രാഫറായിട്ടായിരുന്നു ഫേസ്ബുക്കിലുള്ളവർ എന്നെ തിരിച്ചറിഞ്ഞിരുന്നത്. അങ്ങനെയായിരുന്നു ഞാൻ ലോകവ്യാപകമായ ഫോട്ടോഗ്രാഫി ക്ലബ്ബുകളിലെല്ലാം ചേരുകയും അവിടെ എല്ലാം പടമിടുകയും അവിടെ നിന്നുള്ള ആൾക്കാരെ മുഴുവനും എൻ്റെ ഫ്രണ്ട്സാക്കുകയൊക്കെ ചെയ്യുന്നത്. അല്ലാതെ നമ്മ നാട്ടിലുള്ള ആൾക്കാർ വളരെ കുറച്ച് പേരെ ആദ്യം ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ പിന്നെ ഫ്രണ്ട്സായിട്ട് ആവശ്യപ്പെട്ടവരെല്ലാം ഞാൻ ചേർത്ത് അയ്യായിരം ആയപ്പോൾ അതിൻ്റെ ലിമിറ്റായി അങ്ങനെ അങ്ങ് നിന്നുപോയി. ആദ്യം ഒരു എനിക്ക് തോന്നുന്നു രണ്ടായിരത്തി എട്ടിലാണ് ഞാൻ തുടങ്ങിയെങ്കിൽ രണ്ടായിരത്തി പത്തായപ്പോഴത്തേന് തന്നെ നിറഞ്ഞ് അയ്യായിരം പേരുമായിരുന്നു. അതിനകത്തൊരു രണ്ടായിരത്തി ചില്ലുവാനം പേര് കേരളത്തിന് പുറത്ത് എനിക്ക് പരിചയമില്ലാത്ത ആൾക്കാരായിരുന്നു. ഞാൻ ഫേസ്ബുക്കിൻ്റെ തീമിന് വിരുദ്ധമായിട്ടായിരുന്നു. അവരാണെങ്കിൽ പരിചയമുള്ളവരെ ചേർക്കാൻ വേണ്ടിയാണ് അവരത് ഉണ്ടാക്കിയിട്ടുള്ളത്. ഞാൻ പരിചയമില്ലാത്തവരായിരുന്നു ചേർത്തിട്ടുള്ളത്. അങ്ങനെയായിരുന്നു ഫോട്ടോഗ്രാഫിയുടെ അതിൻ്റെ മേളിൽ കമൻറ്റ് എഴുതുക എന്നാണ്. അപ്പോൾ അതിനെപ്പറ്റിയൊക്കെ ചിലപ്പോൾ ഒരു ഒരു കമൻറ്റ് ആരുടെയെങ്കിലും വരും. അപ്പോൾ അതിൻ്റെ മേളിൽ ഞാൻ അങ്ങനെ നോട്ട്സ് എന്ന് പറഞ്ഞിട്ടൊരു സെക്ഷൻ ഉണ്ടായിരുന്നു. ഇപ്പോൾ അത് കാണുന്നില്ല. ഞാനൊരു പത്ത് എൺപത് നോട്ട്സ് ഉണ്ടായിട്ടുണ്ട്. ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്ന ഡിസ്കഷൻ ഒത്തിരി വിഷയത്തിൽ എഴുതിയിട്ടുണ്ട്. രണ്ടായിരത്തി പതിനാല് വരെ നല്ല ഡിസ്കഷനായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഡിസ്കസ് ചെയ്യുന്നിടത്ത് വന്നിട്ട് ആക്ഷേപിക്കുന്നത് തുടങ്ങി.
ഉം.
അതാ മോദിയുടെ ആൾക്കാരാണ് അത് ആരംഭിച്ചത്. മോദിയുടെ ഒരു ഔട്ട്റീച്ച് ആൾക്കാർ, വടക്കേ ഇന്ത്യയിൽ നിന്ന് കുറേ കൂട്ടുകാരുണ്ടായിരുന്നു. അവർ വെട്ടിക്കിളി കൂട്ടം കൂടുന്ന പോലെ കൂടി ടാഗ് ചെയ്യും. ഒരാൾ എഴുതിയിട്ട് ഉടനെ തന്നെ ടാഗ് ചെയ്യും. അപ്പോൾ അവരിവിടെ വന്ന് അങ്ങനെ ഡിസ്കഷൻ സമ്മതിക്കാതാക്കുന്ന ഒരു സംഭവം ഉണ്ടായി. അത് ഞാൻ ആദ്യം അങ്ങനെ തിരിച്ചറിയുന്നില്ല. ഞാൻ ഇങ്ങനെ അത്ഭുതപ്പെടും. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞ് നേടാൻ പറ്റാതിരിക്കുമ്പോൾ അവിടെ എൻ്റെ അടുത്ത് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരെ അവർ ആക്ഷേപിക്കും. ആ ആക്ഷേപിക്കുന്ന ആൾക്കാർ അവരുമായിട്ട് സംസാരിച്ച് വഴക്കായി, അങ്ങനെ ആക്ഷേപം പറയുന്ന തരത്തിലായി ഡിസ്കഷൻ നടക്കാതായി. അങ്ങനെ ഡിസ്കഷൻ ഇല്ലാതാക്കി കളയുക എന്ന് പറയുന്നൊരു പണി ഈ ബി ജെ പിയുടെ സോഷ്യൽ മീഡിയ ഹാൻഡിൽ ചെയ്തിട്ടുണ്ട്. അത് വളരെ പ്രകടമായി ഞാൻ അനുഭവിച്ച ഒരാളാണ്. എനിക്ക് വടക്കേ ഇന്ത്യയിൽ ഇഷ്ടംപോലെ കൂട്ടുകാരുണ്ടായിരുന്നു. അവരാരുമായിട്ട് പിന്നെ ഡിസ്കഷൻ കഴിയാതായി. അവർ തന്നെ അങ്ങ് നമുക്ക് എതിരായി, ഈ കൂട്ടുകാരായിരുന്നവർ തന്നെ. അപ്പം അങ്ങനെ ആ സോഷ്യൽ മീഡിയയിൽ ഉണ്ടായിരുന്ന ആ ഇത് അങ്ങ് നിന്നുപോയി. ആ നിന്നു പോയിട്ട് പിന്നെ ഞാൻ അതിനകത്ത് പടമിടത്തേ ഉള്ളൂ. ആരെങ്കിലും എന്തെങ്കിലും എഴുതുന്ന ഷെയർ ചെയ്യത്തേ ഉള്ളൂ, ഡിസ്കഷൻ ചെയ്തിട്ടില്ല. ഈ ഒരു കഴിഞ്ഞ ഒരു പത്ത് വർഷമായിട്ട് ഡിസ്കഷൻസ് ഇല്ല. വെറുതെ ഒരു വരിയൊക്കെ ആയിരിക്കും ഞാൻ എഴുതുന്നത്. അതിനപ്പുറം മറ്റേതങ്ങനെയല്ല. പേജുകൾ വലിയ ബുക്കൊരു പുസ്തകം എഴുതാനും വേണ്ടി എൺപത് നോട്ടെന്ന് not section ഉണ്ടായിരുന്നു. ആ not section ഇപ്പം എനിക്ക് കാണാനും പറ്റുന്നില്ല, എവിടെയാണെന്ന് അറിഞ്ഞുകൂടാ. അവരത് ഇല്ലാതാക്കി കളയുമോ അല്ലെന്നുണ്ടെങ്കിൽ അത് എവിടെയെങ്കിലും കിടപ്പുണ്ടായിരിക്കും, എനിക്ക് അറിഞ്ഞുകൂടാ. എന്തായാലും അത് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ആ ആ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുക എന്ന് പറയുന്നത് ഇപ്പോൾ ഷെയർ ചെയ്യുന്നതാണ് കൂടുതൽ. ഞാൻ എന്തെങ്കിലും പടങ്ങളിടുന്നതോ അല്ലെങ്കിൽ ആരെങ്കിലും എഴുതിയിരിക്കുന്നത് ഷെയർ ചെയ്യുക എന്ന് പറയുന്നതിനപ്പുറത്തോട്ട് ഞാൻ സോഷ്യൽ മീഡിയ നന്നായിട്ട് ഉപയോഗിക്കുന്നില്ല ഇപ്പം. അതിൻ്റെ കാലം അത് ഈ പറയുന്ന എന്ന് പറഞ്ഞാൽ പരസ്പരം അബ്യൂസ് ചെയ്യുന്നതല്ലാതെ ആരോഗ്യകരമായ ഒരു ഡിസ്കഷൻ നടത്താൻ പറ്റുന്ന ഒരു ഇടമായിട്ടത് അല്ലാതായിപ്പോയി. ഞാനൊരു സമയത്ത് അത് വളരെയധികം പ്രൊമോട്ട് ചെയ്തിരുന്നതാണ്. ഇപ്പോൾ എനിക്കറിയാതെ പ്രോപ്പഗൻഡയ്ക്ക് വേണ്ടി മാത്രം അത് ഫേസ്ബുക്ക് സഹിതം, അല്ലാതെ അതിനകത്ത് എഴുതുന്നവരും പറയുന്നവരും അല്ല, അത് മുഴുവനും വാങ്ങപ്പെട്ടു പോയി സ്ഥലങ്ങൾ മാത്രമേ ഉള്ളൂ.
കുറേ കാര്യങ്ങളെ പറ്റി സംസാരിച്ചു, കുറേ പുതിയ അറിവ് കിട്ടാനുള്ള സാഹചര്യം കൂടി എനിക്കുണ്ടായി. കുറച്ച് I opening ആയിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. എന്തായാലും ഇത്രയും സമയം സ്പെൻഡ് ചെയ്തതിന് നന്ദി പറയുന്നത് ഇഷ്ടമല്ല എന്നറിയാം.
നന്ദി പറയണ്ട എന്നുള്ള അർത്ഥത്തിലേ അല്ല, ഉണ്ട ചോറിന് നന്ദി വേണമെന്നുള്ളതാണ് പഴയ സംസ്കാരത്തിലെ നന്ദി. അത് നിങ്ങൾ അറിയേണ്ടതാണ്.
എന്ന് പറഞ്ഞാൽ ആധിപത്യമുള്ളവരോട് വിധേയത്വത്തോടെ കാണിക്കുന്ന ഒരു വികാരത്തിനെയാണ് നന്ദിയായിട്ട് അവർ വെച്ചിരുന്നത്. പരസ്പരം ആളുകൾ ഗ്രാറ്റിറ്റ്യൂഡോടെ എന്ന് പറഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഉപചാരപൂർവ്വം പെരുമാറണ്ട എന്നുള്ള അർത്ഥത്തിലേ അല്ല അത് പറഞ്ഞിട്ടുള്ളത്. എനിക്ക് നന്ദി വേണം ലോ എന്ന് ഞാൻ നന്ദി വേണമെന്ന് പറയുമ്പം നമ്മളെന്തോ വിധേയപ്പെട്ട് നിൽക്കുന്ന, അതുകൊണ്ടാണ് ഉണ്ട ചോറിന് നന്ദി വേണം എന്ന് പറയുന്ന ആ ചോറ് നമ്മുടേതല്ല എന്ന് തോന്നുന്ന നിലവാരത്തിൽ ആധിപത്യത്തിൻ്റെതായിട്ടുള്ള ആരുടെയോ തൊഴിലൊക്കെ നമുക്ക് നൽകുന്നതാണെന്നുള്ളത്, അങ്ങനെ നിങ്ങൾ അതിനോട് കീഴടങ്ങി നിൽക്കേണ്ട വരുന്ന വികാരത്തിനെയാണ് ഞാൻ നിഷേധിച്ചിട്ടുള്ളത്. അല്ലാതെ പരസ്പരം ആൾക്കാർ ഇംഗ്ലീഷിൽ ഗ്രാറ്റിറ്റ്യൂഡ് ഉള്ളവരായിട്ട് നമ്മൾ പറയത്തില്ല, നിങ്ങളെ എന്നോട് അങ്ങനെ പെരുമാറിയതിനോട് എനിക്ക് ഭയങ്കര നന്ദിയുണ്ട് എന്ന് പറയുന്ന വരിയിലുള്ള നന്ദിയില്ലായ്മയല്ല അത്. ആധിപത്യത്തിൻ്റെതായ രീതിയിലുള്ള നിങ്ങൾ നിങ്ങൾ ജീവിച്ചിരിക്കുന്നതും നിങ്ങൾ എന്താണ് ചെയ്യുന്ന പ്രവൃത്തികളെല്ലാം ഞങ്ങൾ കാരണമാണ് നിങ്ങൾ അതിന് അതിനെ നിങ്ങൾ വിധേയപ്പെട്ട് നിൽക്കണമെന്ന് പറയുന്നത്. അതാണ് ഞാൻ പറഞ്ഞില്ലേ, ആ ഉണ്ട ചോറിന് നന്ദി വേണം എന്ന് പറയുന്നത്. ചോറ് നമ്മുടെ പണിയെടുത്തവന് ആ ചോറുണ്ടാക്കിയതിനകത്തില്ല, അങ്ങനെ നന്ദി വേണമെന്ന് പറയുന്ന സ്ഥലമാണ്. ആ നന്ദി ഇല്ല, അത് വേണ്ട. ഏ ആ അതുപോലെയുള്ള വിനയവും അങ്ങനത്തെ തന്നെയാണ്. ആ വിനയവും എനിക്കില്ല. അതേപോലെ തന്നെ ബഹുമാനമെന്ന് പറഞ്ഞാൽ മേപ്പോട്ടേ ഉള്ളൂ, താഴോട്ട് അവജ്ഞയാണ് അവർക്കുള്ളത്. ഇപ്പം പരസ്പരം എന്ന് പറയുന്ന വാക്ക് ഈ പറയുന്നതിനോടൊപ്പം വെച്ചാൽ എനിക്കുണ്ട്. പരസ്പര ബഹുമാനം വേണം, പരസ്പരം നന്ദിയുള്ളവരായിരിക്കണം. ആ പരസ്പരം വെക്കാത്ത ഒരു വികാരവും എനിക്കില്ല. ഇതാണ് പറഞ്ഞത്, ഇതാണ് ഞാൻ പറയാൻ അന്ന് പറഞ്ഞതും അതിങ്ങനെ തന്നെയാണ്. പക്ഷെ അത് പറയുന്നത് അല്ലല്ലോ, ആളുകൾ പ്രചരിപ്പിക്കുന്നത് വേറെ രീതിയാണല്ലോ. ആരോടും നന്ദി വേണ്ടാത്ത ആളാണെന്നൊക്കെ പറഞ്ഞിട്ട്. പരസ്പരം ബഹുമാനം വേണം. മേളിലുള്ള മേളിൽ ഒരുത്തനുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. അതുകൊണ്ട് മുകളിലുള്ള ഉണ്ടെന്ന് വിചാരിക്കുന്ന ആരോടും പുച്ഛമേ ഉള്ളൂ, അത്രയേ ഉള്ളൂ. അങ്ങനെയാ.
ആ വിഷയത്തിലുള്ള ക്ലാരിറ്റി കൂടിയായി. അപ്പൊ ഇത്രയും സമയം നമ്മളിവിടെ സ്പെൻഡ് ചെയ്തതിന് നന്ദി.
ശരി.